ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 2 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. രണ്ടല്ല 3 എപ്പിസോഡ് റിവ്യൂ ആണ്. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിലും നമ്മൾ 2 എപ്പിസോഡെന്നാണ് പറഞ്ഞതല്ല, 3 എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ നമ്മുടെ പാറുവിനെയാണ് കാണിക്കുന്നത്. പാറുവിൻ്റെ ഫോൺ തുരുതുരാന്ന് അടിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പാറുവും അതുപോലെ തന്നെ സൗന്ദര്യവും കൂടെ ഫോൺ എടുക്കാനായിട്ട് വരികയാണ്. പക്ഷേ ഇത് കരുണാകരൻ കാണുകയാണ്. എന്താ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്നായിരിക്കുള്ളൂ, എന്തെങ്കിലും അത്യാവശ്യത്തിന് വിളിക്കുന്നതായിരിക്കുള്ളൂ, കുറേ നേരമായി വിളിക്കുന്നു, ഒന്നും എടുത്തോട്ടെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, നിൻ്റെ കുടുംബത്തിലെ ആരെങ്കിലും ചത്തെന്ന് പറഞ്ഞാൽ കൂടെ നിനക്ക് ഫോൺ തരാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട് സൗന്ദര്യ പറയുകയാണ്, സാർ ഫോൺ തരുന്നില്ലെങ്കിൽ ഫോൺ തരാതിരുന്നാൽ മതി, പക്ഷെ എന്ന് വിചാരിച്ചുകൊണ്ട് അപശകുനമായിട്ട് ഇങ്ങനെയൊക്കെ പറയുകയാണോ? അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയാൽ എന്താ ചെയ്യാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നമ്മുടെ കരുണാകരൻ പറയുകയാണ്, ഒറ്റ ഇടി ഞാൻ വെച്ച് തരും, നീയൊക്കെ പോയിട്ട് നിന്റെ ജോലി നോക്കടി, പറന്നു പോയി ഞാനൊരു ഇടി ഇടിച്ചാ പോടി എന്ന് പറഞ്ഞുകൊണ്ട് ഓടിക്കുക കേട്ടോ രണ്ടിനെയും. അങ്ങനെ പാറുവിന് വേറെ നിവൃത്തിയില്ല. അപ്പോൾ വിളിച്ചത് വേറെ ആരുമല്ല, ആ ഓട്ടക്കാരൻ ചേട്ടനാണ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിയനെ കണ്ടു കിട്ടിയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വിളിച്ചിട്ടും കിട്ടാണ്ടാവുമ്പോൾ പുള്ളി ഒരു വോയിസ് മെസ്സേജ് അയക്കുകയാണ്, മോളെ ഈ ഫോട്ടോയിൽ കാണുന്ന ആളാണ് നിൻ്റെ ഗന്ധർവൻ, അപ്പോൾ മോൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, മോൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ അപ്പം തന്നെ വിളിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ പ്രിയനുമായിട്ട് പിന്നെയും ഈ ഓട്ടോക്കാരൻ ചേട്ടൻ പോവുകയാണ്. അപ്പോൾ priyan വിചാരിക്കുകയാണ്, kailash sir എന്തോ ഒരു ഗ്യാപ്പ് എന്നോട് കാണിക്കുന്നുണ്ട്, അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് പോവാന്ന്. അങ്ങനെ കൈലാഷിനെ ഫോൺ ചെയ്യുകയാണ്, സാർ ഞാൻ പോവാണ്, സാർ എന്തുകൊണ്ടാണ് എന്നോടൊരു ഗ്യാപ്പ് കാണിക്കുന്നതെന്ന് അറിയില്ല, സാർ എന്താണെങ്കിലും ഒന്ന് തുറന്നു പറയാൻ പറയുകയാണ്. kailash ഒന്നും പറയുന്നില്ല, ദേഷ്യത്തിലൊരു ഓൾ the best മാത്രം പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ മുക്തയും കരുണാകരനും കൂടെ ഈ ഗന്ധർവൻ്റെ സാധനങ്ങളൊക്കെ കത്തിക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് മുക്ത കരുണാകരനോട് പറയുകയാണ്, എൻ്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് തന്നെ ചിരി വരുന്നു കരുണാകരൻ സാറേ, എങ്ങനെയെങ്കിലും കൈലാഷിനെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ച് രാജകുമാരിയെ പോലെ ഇവിടെ ജീവിക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എന്നെ അവൻ്റെ കണ്ണിൽ പിടിക്കുന്നേയില്ല. എവിടെന്നോ വന്ന വലിഞ്ഞത് കയറി വന്ന പട്ടിക്കാട്ടുകാരിയെ അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുമുണ്ട്. അവൾ എന്തൊരു ലക്കുള്ള പെണ്ണാ, ഞാനിങ്ങനെ സ്വയം ആലോചിക്കുകയാണ്. ഇതിനൊക്കെ കാരണം താനാടോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, മാഡം നിങ്ങളെന്തിനാണ് എൻ്റെ പേര് പറയുന്നത്, ഞാൻ എന്ത് ചെയ്തു? താൻ പഴിവാങ്ങാൻ വേണ്ടിയിട്ടല്ലേ അവളെ ഇവിടെ തന്നെ ജോലിക്ക് കൊണ്ടുവന്നത്. ഞാൻ അവളെ കണ്ട അന്ന് തന്നെ പറഞ്ഞതാ അവളിവിടെ ജോലിക്ക് വെക്കരുതെന്ന്. പക്ഷെ താൻ എന്തെങ്കിലും കേട്ടോ? ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് എന്താ മേഡം കാര്യം? അല്ലെങ്കിൽ തന്നെ ഞാനങ്ങനെ അവളോട് പക വീട്ടാൻ വേണ്ടിയിട്ടാ അവൾക്കിവിടെ ജോലി കൊടുത്തതെന്ന് മേഡത്തിനോട് ആരാ പറഞ്ഞത്?
തൻ്റെ വിശ്വസ്തൻ രഘുവാ പറഞ്ഞതെന്ന് പറയാണ്. അപ്പോൾ ആ ദ്രോഹി എന്നെ ചതിക്കുകയായിരുന്നല്ലേ? ആ, ഇനിയിപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് എന്താ മേഡം കാര്യം? നടക്കാനുള്ളത് നടത്താം, എങ്കിൽ താനിവിടെ നിന്ന് കത്തിക്ക്, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് മുക്ത താഴേക്ക് ഇറങ്ങി വരികയാണ്. ഇത് മോഹൻ കാണുകയാണ്. ഈ മുക്ത മേഡം എന്തിനിപ്പോൾ മുകളിലേക്ക് പോയെന്നറിയാൻ വേണ്ടിയിട്ട് മോഹൻ പതിയെ കയറി നോക്കുമ്പോൾ മോഹൻ ഈ കാഴ്ച കാണുകയാണ്. മോഹൻ നേരെ തന്നെ പാറുവിനോട് വന്നിട്ട് പറയുകയാണ്, പാറു ദേ നോക്ക്, നിന്റെ ഗന്ധർവൻ തന്ന സാധനങ്ങളില്ലേ, അതെല്ലാം ദേ കരുണാകരൻ കൂട്ടിയിട്ട് കത്തിക്കാനോ എന്തോ പോവാണ്, നീ വേഗം പോയി തടുത്ത് നിർത്താൻ പറയുകയാണ്. ഇത് കേട്ട പാറുവിന് പിന്നെ നിൽക്കാൻ പറ്റുമോ? പാറു ഓടി മുകളിലെത്താണ്. അപ്പോഴത്തേക്കും കരുണാകരൻ തീ വെച്ചിട്ടുണ്ടാവും കേട്ടോ. വേഗം തന്നെ പാറു ഓടി വന്ന് അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ആ തീയൊക്കെ കെടുത്താണ്. അതിനുശേഷം കരുണാകരനെ തള്ളിയിട്ടിട്ട് പാറു പറയുകയാണ്, നിനക്കൊക്കെ ഇത്രയും മര്യാദ ഉള്ളൂ, ഇനി മേലാൽ ഇമാതിരിയുള്ള കാര്യം ചെയ്താലെന്ന് പറയുമ്പോഴത്തേക്കും മോഹനും അതുപോലെ തന്നെ ജയന്തിയും അവിടേക്ക് വരികയാണ്. സാർ, ഇത് നിങ്ങൾക്ക് തന്നെ ശരിയായിട്ട് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, ഇവിടെ കുപ്പ കൂടി കിടക്കുന്നത് കണ്ടാൽ ഞാൻ കത്തിക്കും എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പാറു പറയുകയാണ്, താൻ കുപ്പ കൂടിയിട്ടത് കത്തിച്ചോ, പക്ഷേ എൻ്റെ ഗന്ധർവൻ്റെ സാധനങ്ങൾ കത്തിക്കാൻ താൻ ആരാടോ? താൻ എന്തിൻ്റെ അർഹതയുടെ പുറത്താ എൻ്റെ ഗന്ധർവൻ്റെ സാധനങ്ങൾ താൻ കത്തിക്കാൻ വന്നത്? കൈ ഞാൻ വെട്ടും, നീ എന്ത് ചെയ്യും? എന്നെ കൈ വെട്ടുവോ? എങ്കിൽ പിന്നെ കാണാലോ, വൈകുന്നേരത്തിനുള്ളിൽ ഈ സാധനങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ കത്തിച്ചിരിക്കും, എങ്കിൽ ഞാൻ നിന്നെ കത്തിക്കും. ആ, എന്നെ നിനക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ്. എടി എടി എടി, ഇതേ ഹോസ്റ്റലല്ല നിനക്ക് വായി തോന്നുന്ന പോലെ പറയാനായിട്ട്, ഇത് ഗാർമെൻറ്റ്സാണ്. എന്തായാലും എൻ്റെ കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടരുത്, ഇതുവരെയുള്ളൂ നിങ്ങളോടുള്ള എൻ്റെ ബഹുമാനം, കേട്ടല്ലോ എന്ന് പറയുകയാണ്. എന്തായാലും അയാൾ അവിടെ നിന്ന് പോവാണ്, നിനക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറു നിലത്ത് കിടക്കുന്നില്ല. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ സൗന്ദര്യ പാറുവിനോട് പറയുകയാണ്, നിനക്ക് മതിയായില്ലേ ഈ ഗന്ധർവൻ്റെ പിന്നാലെ നടന്ന് നടന്ന് അടുത്ത പ്രശ്നം ഒപ്പിക്കാനായിട്ടാണോ നിൻ്റെ പുറപ്പാട്? എവിടം വരെ ചെന്നെത്തിയ പ്രശ്നമാണ് ഇത്, വിട്ടേക്കെന്ന് പറയുകയാണ്. അങ്ങനെ പാറു പറയുകയാണ്, കുറച്ച് നേരം എന്നൊന്ന് ചുമ്മാ വിടെന്ന് പറയുകയാണ്. അങ്ങനെ അവർ പോവാണ്. അങ്ങനെ പാറു ഓരോന്നായിട്ട് നിലത്ത് കിടക്കുന്നതൊക്കെ എടുത്തെടുത്ത് വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു ലോക്കറ്റ് കിട്ടുകയാണ്. ഏത്? പാറുവിൻ്റെ കയ്യിലുള്ള ആ ലവ് ചിഹ്നത്തിൻ്റെ ലോക്കറ്റ് കേട്ടോ. അതിപ്പോൾ രണ്ടായിട്ട് ഒട്ടിയിരിക്കുകയാണ്. അതായത് പ്രിയൻ്റെയും കൂടെ ആ ഫോട്ടോ അതിൻ്റെ ഉള്ളിലുണ്ട്. പാറു വിചാരിക്കുകയാണ്, അല്ല ഇത് ഒരെണ്ണമല്ലേ ഉണ്ടായുള്ളൂ, ഇത് രണ്ടെണ്ണം ഒട്ടിയാൽ അതിനർത്ഥം മറുഭാഗത്ത് എൻ്റെ ഗന്ധർവൻ്റെ ഫോട്ടോ ഉണ്ടെന്നല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പാറു അത് തിരിച്ചു നോക്കുമ്പോൾ പാറു ഞെട്ടിപ്പോവാണ്. നമ്മുടെ പ്രിയൻ്റെ ഫോട്ടോവും പാറുവിൻ്റെ ഫോട്ടോ ആണ് ഇരിക്കുന്നത്. പാറു ഞെട്ടലോടുകൂടി മനസ്സിലാക്കുകയാണ് നമ്മുടെ പ്രിയനാണ് പാറുവിൻ്റെ ഗന്ധർവനെന്ന്. പാറു, അയ്യോ ദൈവമേ, priyan ചേട്ടനായിരുന്നോ എൻ്റെ ഗന്ധർവൻ? ദൈവമേ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷെ priyan ചേട്ടൻ ഇപ്പോൾ പോയിട്ടുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും പാറു ഇറങ്ങി ഓടി വന്ന് ക്യാബിനിൽ നിന്ന് ഫോൺ എടുക്കുകയാണ് കേട്ടോ, കൗണ്ടറിൽ നിന്ന്. അങ്ങനെ ഫോൺ എടുത്ത് പ്രിയനെ വിളിക്കുകയാണ്. ഈ സമയത്ത് priyan കോള് കട്ട് ചെയ്ത് വിടുകയാണ്. അപ്പോൾ പാറു ഈ ഫോൺ എടുക്കുന്നത് കണ്ട കരുണാകരൻ ഓടി വരികയാണ്. എടി നീ ആരെയടി വിളിക്കുന്നത്? ഈ സമയത്ത് ആരോടാടി നിനക്ക് വർത്താനം പറയണ്ടേന്നൊക്കെ ചോദിച്ചുകൊണ്ട് വരികയാണ്. പാറു മാറി നിൽക്കടാന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ തള്ളിയാണ് ഇയാളെ തള്ളുക കേട്ടോ. തള്ളിയിട്ട പാറു അവിടെ ഇരുന്ന ഒരു കമ്പി കഷ്ണം വെച്ചിട്ട് ഇയാളെ കുത്താനായിട്ട് ഒരുങ്ങുവാണ്. ഞാൻ കൊന്നുകളയും പടേ, എൻ്റെ പിന്നാലെ നടന്ന് എന്തെങ്കിലും ഇനി അന്വേഷിച്ചാന്ന് പറയാ കേട്ടോ. അയാളങ്ങ് ഞെട്ടിപ്പോവാണ്. ഇനി അയാൾ മാത്രമല്ല, ഗാർമെൻറ്റ്സിലെ മൊത്തം ആൾക്കാരും കണ്ടു, അവരൊക്കെ ഷോക്കായി പോവാണ് കേട്ടോ. ഇനിയും നീ എന്നെ തടുത്ത് നിർത്താന്നെങ്ങാനും വിചാരിച്ചോ കൊന്നു കളയും ഞാനെന്ന് പറഞ്ഞുകൊണ്ട് പാറു അവിടെ നിന്ന് അലറിത്തുള്ളി പോവാട്ടോ. ഇത് കണ്ട് സൗന്ദര്യ വേഗം തന്നെ മോഹനോട് പറയാ, മോഹനേട്ടാ അവൾ എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് അറിയില്ല, മോഹനേട്ടൻ പിന്നാലെ പോവാൻ പറയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, മോഹനെ നീ അവളുടെ പിന്നാലെ എങ്ങാനും പോയാ ഇതോടുകൂടി നിന്റെ ജോലി പോകും. അവൾ ഇനി ഇവിടെ എങ്ങനെ ജോലി ചെയ്യുന്നതെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ പാറുവാണെങ്കിൽ ഇറങ്ങി ഓടുകയാണ്. ഈ സമയത്ത് ദർശനയുടെ കോള് വരികയാണ്. ദർശനയുടെ കോള് പാറു എടുക്കുകയാണ്. പാറു വേഗം തന്നെ ദർശനോട് പറയുകയാണ്, ദർശനെ നിന്റെ ചേട്ടൻ ഇപ്പം എവിടെ ഇറങ്ങിയോന്ന് ചോദിക്കുകയാണ്. ഇറങ്ങിയെന്ന് പറയുകയാണ്. ചേട്ടൻ എങ്ങനെയെങ്കിലും തടുത്ത് നിർത്തണം പാറു, പിന്നെ ആ ലോക്കറ്റ് ഞാനാ വെച്ചതെന്ന് പറയുകയാണ് കേട്ടോ. രാത്രി ആ ലോക്കറ്റും പിടിച്ച് പ്രിയൻ കരയുന്നത് ദർശന കാണുന്നുണ്ട്. അങ്ങനെയാണ് ദർശന പാറു അറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ലോക്കറ്റ് രണ്ടും ഒരുമിപ്പിച്ച് പാറുവിൻ്റെ കവറിലിട്ടത്. നീ ഇത് കണ്ടോ പാറു എന്ന് ചോദിക്കുകയാണ്. ഞാൻ കണ്ടു, ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് എൻ്റെ ഗന്ധർവൻ നിൻ്റെ ചേട്ടനാണെന്ന്. ഒരിക്കലും നിൻ്റെ ചേട്ടനെ വിട്ട് കളയാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ഓടിച്ചെന്ന് എവിടെ നിന്നാണെന്ന് വെച്ചാൽ പിടിച്ചുകൊണ്ടുവരും നിൻ്റെ ചേട്ടനെ, ഉറപ്പായിട്ടും പിടിച്ചുകൊണ്ടുവരുമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ പാറുവാണെങ്കിൽ ഒരു ഓട്ടോ വിളിക്കുകയാണ്. അങ്ങനെ ഓട്ടോയിൽ കയറി ബസ് സ്റ്റാൻഡിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം പ്രിയനാണെങ്കിൽ ബസ് സ്റ്റാൻഡിൽ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് തവണ ഈ ഓട്ടോ ഡ്രൈവർ, മോനെ നീ കാണിക്കുന്നത് ശുദ്ധ മണ്ടത്തരമാണ്, ആ പെൺകുട്ടിക്ക് നീ ഇല്ലാതെ ജീവിക്കാനായിട്ട് പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും priyan അത് വലിയ കാര്യമാക്കുന്നില്ല. അപ്പോൾ ആ ഓട്ടോക്കാരൻ പറയുന്നുണ്ട്, മോനെ പണ്ടെനിക്ക് ഒരു പ്രണയം ഉണ്ടായിരുന്നു, എൻ്റെ പ്രണയിനിക്ക് വേണ്ടിയിട്ട് ഞാൻ ആ പ്രണയം വേണ്ടാന്ന് വെച്ചു. പക്ഷെ അവൾ വേറൊരുത്തനെ കണ്ട് ആ വേറൊരുത്തനെ കല്യാണം കഴിച്ച് ഇപ്പോൾ അനുഭവിക്കുന്ന പെടാപ്പാടിൽ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സത്യമായിട്ടും നിന്നേക്കാളേറെ ആ പാറു നിന്നെ സ്നേഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ സ്നേഹം നിങ്ങൾ തമ്മിൽ ഒന്നിപ്പിക്കും. വേണമെങ്കിൽ കണ്ടോ, എത്ര വർഷം കഴിഞ്ഞാലും അവൾ നിന്നെ തേടി വരും, നീ കണ്ടോളാൻ പറയുകയാണ് കേട്ടോ. ഇതേ സമയം പാറു വന്നുകൊണ്ടിരിക്കുന്ന ഓട്ടോക്കാരൻ വേറൊരു ബൈക്കുമായിട്ട് കൂട്ടിമുട്ടുകയാണ്. അങ്ങനെ ബൈക്കുമായിട്ട് കൂട്ടിമുട്ടുന്നത് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടാവുകയാണ്. അയാൾ പിന്നെ ഓട്ടോ എടുക്കുന്നില്ല. അങ്ങനെ പാറു പിന്നെയും ഓടുകയാണ്. അങ്ങനെ ഓടി ചെന്നെത്തുന്നത് നമ്മുടെ ഈ ഓട്ടോ ചേട്ടൻ്റെ മുന്നിലാണ് കേട്ടോ. ആ ചേട്ടൻ ചോദിക്കുകയാണ്, മോളെ എന്താ നീ ഇങ്ങടെ ഓടുന്നത്? നിൻ്റെ ഗന്ധർവനെ ഞാൻ കണ്ടു, ഞാൻ വോയിസ് ക്ലിപ്പ് അയച്ചിട്ടുണ്ടായി, വിളിച്ചിട്ടുണ്ടായി, നീ എടുത്തില്ലല്ലോ എന്ന് പറയുകയാണ്. ഇപ്പം ഈ പാറു പറയുകയാണ്, ചേട്ടാ എൻ്റെ ഗന്ധർവൻ പ്രിയനാണ്, ചേട്ടൻ എങ്ങനെയെങ്കിലും എന്നെ പ്രിയൻ്റെ അടുത്തെത്തിക്കുമോ എന്ന് ചോദിക്കുകയാണ്. മോളെ ഇപ്പോഴാണ് ഞാൻ ആ പയ്യനെ ബസ് സ്റ്റാൻഡിൽ ഇറക്കി വിട്ടിട്ട് വന്നത്, ഇപ്പോൾ ബസ് എടുത്തിട്ടുണ്ടാവും മോളെ, എന്തായാലും നീ വിഷമിക്കണ്ട, എവിടം വരെ ബസ് എത്തിയാലും നിന്നെ ഞാൻ അവൻ്റെ അടുത്തേക്ക് എത്തിക്കും, വാ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ വണ്ടി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പാറുവാണെങ്കിൽ പ്രിയനെ ചെയ്ത ഓരോ കാര്യങ്ങളും ഓർത്തോർത്തിങ്ങനെ ഇരിക്കുകയാണ്. പാറുവിന് ഭയങ്കര സങ്കടം വരികയാണ്.
ഇതൊക്കെ ആ ഓട്ടോച്ചേട്ടൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ആ ബസ്സിൻ്റെ ബസ്സിലിരുന്നു കൊണ്ട് നമ്മുടെ പ്രിയനാണെങ്കിൽ പാറുവിനെ മിസ് ചെയ്യുന്നുണ്ട് ഒരുപാട്. പ്രിയനും കരച്ചിൽ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഓട്ടോറിക്ഷ ചേട്ടൻ അവിടേക്ക് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിക്കുകയാണ് പാറുവിനെ. അപ്പോൾ ദേ ബസ് എടുത്തു. ദേ മോളെ ആ കാണുന്ന പച്ച കളർ ബസ്സാന്ന് പറയുകയാണ്. പാറു ആണെങ്കിൽ ഇവിടെ നിന്ന് ഒരൊറ്റ ഓട്ടം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഓടി പ്രിയ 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 എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് ഫ്രണ്ടിൽ വന്നു. ആ സമയത്ത് ആ കണ്ടക്ടർ ചോദിക്കുക, മോളെ നിനക്ക് എന്താ വല്ല പ്രാന്താണോ, നീ എന്താ ഈ കാണിക്കുന്നത്? അതിൽ priyan എന്ന് പറയുന്ന ഒരാളുണ്ട് ചേട്ടാ, ഒന്ന് ഇറക്കി വിടെന്ന് പറയുകയാണ്. ആരതിൽ priyan എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ priyan ഇറങ്ങി വരികയാണ്. അപ്പം നോക്കുമ്പോൾ പാറു, parvathy നീ എന്തിവിടെ നിൽക്കുന്നത്? എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണം priyan ചേട്ടാ, നിങ്ങൾ പറ, സത്യം പറ. ഗന്ധർവൻ നുണയാണോ? ഗന്ധർവൻ എന്ന് പറയുന്ന ഒരാൾ ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് priyan പാറുവിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയുകയാണ്, ഇല്ല അങ്ങനെ ഒരാളില്ല എന്ന് പറയുമ്പോഴത്തേക്കും പാറു കോരണം നോക്കി ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ്. അത് ശരി, ഇല്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ഗന്ധർവൻ തെറ്റാണല്ലേ, നോണയാണല്ലേ? അതെ നോണയാണെന്ന് പിന്നെയും priyan പറയാണ്. അപ്പോഴും പാറു ഒറ്റ കീറ് വെച്ച് കൊടുക്കാട്ടോ. എന്നിട്ട് പറയാണ്, എങ്കിൽ പിന്നെ ഇതിൻ്റെ അർത്ഥം എന്താന്ന് പറയാന്ന് പറഞ്ഞുകൊണ്ട് ആ ലോക്കറ്റ് എടുത്ത് കാണിക്കുകയാണ്. priyan ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്തിനാ priyan ചേട്ടാ എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്തത്? priyan ചേട്ടനാണ് എൻ്റെ ഗന്ധർവൻ എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ priyan ചേട്ടൻ്റെ കൂടെ ജീവിക്കില്ലായിരുന്നു. priyan ചേട്ടാ, എനിക്ക് ഗന്ധർവനോട് പ്രണയമാണോ എന്താണുള്ളതെന്ന് സത്യം പറഞ്ഞ ഇതുവരെ എനിക്കറിയില്ലായിരുന്നു. പക്ഷെ നിങ്ങളാണ് എൻ്റെ ഗന്ധർവൻ എന്ന് അറിഞ്ഞ നിമിഷം മുതൽ ഞാൻ നിങ്ങളെ പ്രണയിക്കുകയാണ്. എൻ്റെ ജീവന് ജീവനായിട്ട് ഞാൻ നിങ്ങളെ പ്രണയിക്കുകയാണ്. നിങ്ങൾക്ക് എന്നോട് അത്ര സ്നേഹമില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ്റെയും ആ കൺട്രോൾ പോവാണ്. priyan പറയാണ്, പാറു നീ ഇങ്ങനെയൊന്നും പറയല്ലേ, എൻ്റെ ജീവൻ വരെ ഇല്ലാതെ ആയേക്കാം, പക്ഷെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നില്ല എന്ന് ഒരിക്കലും നീ പറയല്ലേ. പിന്നെ എന്തിനാ priyan ചേട്ടാ നിങ്ങൾ എന്നെ ഇട്ടേച്ച് പോയത്? പറ priyan ചേട്ടാ, നിങ്ങൾ എന്തിനാ എന്നെ ഇട്ടേച്ച് പോകണമെന്ന് ചിന്തിച്ചതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പ്രിയന് ഭയങ്കര വിഷമം വരെയാണ്. ഞാൻ കാല് പിടിച്ച് പറയുകയാണ്, priyan ചേട്ടാ എന്നെ വിട്ടിട്ട് പോവരുത് priyan ചേട്ടാ, എനിക്ക് നിങ്ങളില്ലാതെ പറ്റില്ല priyan ചേട്ടാ, എന്നെ വിട്ടിട്ട് പോവരുത്, ഞാൻ കാല് പിടിക്കാം priyan ചേട്ടാ എന്ന് പറയുകയാണ്. ഇത് കേട്ട പ്രിയന് പിന്നീട് അങ്ങ് സഹിക്കോ? priyan വേഗം തന്നെ, പാറു നീ എന്നോട് ക്ഷമിക്ക് പാറു, എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പാറുവിനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും നോക്കി നിൽക്കാതെ പാറുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മം കൊടുക്കുകയാണ് നമ്മുടെ priyan. അതുപോലെ തന്നെ പാറുവും തിരിച്ച് priyan ഉമ്മം കൊടുക്കുന്നുണ്ട്. അതിനുശേഷം priyan പാറുവിനെ എടുത്ത് കറക്കുന്നൊക്കെയുണ്ട്, കറക്കല്ല നടക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് എല്ലാവർക്കും സന്തോഷമാവാണ്. അങ്ങനെ ആ ബസ്സിലെ കിളി പറയുകയാണ്, ദേ സാറേ ബ്രദറെ, തൻ്റെ ബാഗൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെക്കുന്നുണ്ട്, ഇനി എനിക്ക് മനസ്സിലായി നിങ്ങളെന്തായാലും വരില്ല എന്ന്, ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങ് പോവാണ്. അങ്ങനെ ആ ഓട്ടോ ചേട്ടൻ്റെ ഓട്ടോയിൽ കയറി തന്നെ നമ്മുടെ പ്രിയനെ പാറുവിനെ priyan തിരിച്ചു കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി മൊമെൻ്റാണ്, മിസ് ചെയ്യാതെ കാണാം കേട്ടോ. കുറച്ചൊക്കെ ഞാൻ ക്ലിപ്പുകൾ ഫോട്ടോസൊക്കെ ഇതിലൊക്കെ തന്നെ ഉൾപ്പെടുത്താനായിട്ട് ഞാൻ നോക്കാം കേട്ടോ മാക്സിമം. അങ്ങനെ അടുത്ത സീനിൽ സീതയാണെങ്കിൽ മുക്തയെ വിളിക്കുകയാണ്. എൻ്റെ പൊന്നു മുക്ത, നീയല്ലേ പറഞ്ഞത് ഇപ്പോൾ kailash parvathiയോട് ഭയങ്കര ദേഷ്യത്തിലാണെന്ന്, പ്രിയനാണ് ഗന്ധർവനെന്ന് നീ വരുത്തി തീർത്തു എന്നൊക്കെ. പക്ഷേ kailash എല്ലാ തവണത്തെയും പോലെ ഇരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. പ്രത്യേകിച്ച് ആരോടും ദേഷ്യമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അടുത്തും നല്ല രീതിയിൽ അവൻ സംസാരിക്കുന്നത്. അയ്യോ ആൻറ്റി, ആൻറ്റിക്ക് അറിയില്ലാത്തത് കൊണ്ടിട്ടാ. ഇത്രയും കാലം പാറു എന്ത് പറഞ്ഞാലും അത് ശരിയെന്ന് പറഞ്ഞവനാ. ഇപ്പോൾ പാറുവിൻ്റെ കയ്യിലിരുന്ന പ്രിയൻ്റെ അല്ല ഗന്ധർവൻ്റെ എല്ലാ സാധനങ്ങളും എടുത്ത് കത്തിക്കാനായിട്ടാണ് പറഞ്ഞത്. അത് കത്തിക്കാൻ ചെന്ന കരുണാകരനെ കയ്യിലൊക്കെ ഇരുന്ന കമ്പി വെച്ച് കുത്താൻ വരെ ഓങ്ങി പാറു. അയ്യോ, അങ്ങനൊരു സംഭവം ഉണ്ടായോ? പിന്നല്ലാതെ അങ്ങനൊരു സംഭവം ഉണ്ടായി. കരുണാകരൻ്റെ കൈ വരെ ഒടിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇതെല്ലാം വിളിച്ച് കൈലാഷിനോട് പറയാൻ പോവാണ്. പ്രിയനോടുള്ള പ്രണയം കാരണമാണ് ഇതൊക്കെ ചെയ്തതെന്ന് ഒന്നും കൂടെ വരുത്താൻ പോവാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് സീത പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ വന്നിട്ട് പറഞ്ഞാൽ മതി, ആ കരുണാകരനെയും കൂടെ കൂട്ടത്തിൽ കൂട്ടിക്കൊണ്ടുവാ. അപ്പോൾ കുറച്ചുകൂടെ ഡെപ്ത് കിട്ടും, കുറച്ചുകൂടെ പാറുവിനെയും പ്രിയനെയും അവൻ വെറുക്കും, അതിന് വേണ്ടിയിട്ടാന്ന് പറയുകയാണ്. അതിനെന്താ ആൻറ്റി, അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഞാൻ എന്തായാലും അയാളെയും കൂടെ കൂട്ടിക്കൊണ്ടുവരാമെന്ന് പറയുകയാണ് നമ്മുടെ മുക്ത. അങ്ങനെ അടുത്ത സീനിൽ നമ്മുടെ പാറുവിനെയും പ്രിയനെയും കാണിക്കുകയാണ്. രണ്ടുപേരും അമ്പലത്തിലൊക്കെ ചെന്ന് ഭസ്മമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പുരട്ടി കൊടുത്തിട്ട് അങ്ങനെ സന്തോഷത്തോടുകൂടി ഇരിക്കുകയാണ്. അങ്ങനെ അമ്പലത്തിൽ നിന്ന് അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെ നടക്കിൽ ചെന്നിരുന്നിട്ട് നമ്മുടെ പാറു പ്രിയനോട് ചോദിക്കുകയാണ്, priyan ചേട്ടാ, എന്താ priyan ചേട്ടാ എന്നോട് ഇതുവരെ പ്രിയനാണ് ഗന്ധർവനെന്ന് പറയാതിരുന്നത്, എന്നെ വിട്ടു പോകണമെന്ന് priyan ചേട്ടൻ എന്താ priyan ചേട്ടാ വിചാരിച്ചത് എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് priyan പറയുകയാണ്, വേണ്ട പാറു, അത് എന്നോട് തന്നെ ഇരുന്നോട്ടെ, അത് നീ അറിയണ്ട, നീ അറിഞ്ഞാൽ നിനക്ക് താങ്ങാൻ പറ്റില്ല. എന്താണെങ്കിലും എന്നോട് പറ priyan ചേട്ടാ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ താങ്ങിക്കോളാം. എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ kailash സാറിന് വേണ്ടിയിട്ടാണ്, നിന്നെ kailash sir ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ട് പാറു ആകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം കൈലാഷിൻ്റെ വീട്ടിലാണെങ്കിൽ കരുണാകരനും മുക്തയും നിൽക്കുന്നുണ്ട്. അങ്ങനെ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ വള്ളി പുള്ളി തെറ്റാണ്ട് കരുണാകരൻ പറയുകയാണ്. ഇതെല്ലാം പ്രിയന് വേണ്ടിയിട്ടാണ് അവൾ ചെയ്യുന്നത്. priyan കാണിക്കുന്നത് ഒരു നാടകമാണെന്ന് തന്നെ മുക്ത പറയുകയാണ്. അവൻ ശരിക്കും ബംഗ്ലാദേശിലോട്ടൊന്നും പോകുന്നില്ല. പാറുവിനെ കൊണ്ട് പ്രണയം പറയിപ്പിക്കാനായിട്ടുള്ള അവൻ്റെ തന്ത്രമാവാനായിട്ടാ സാധ്യതയുള്ളൂ. മിക്കവാറും പാറു അവനെ തേടി പോയിട്ടുണ്ടാവും. അതിനുശേഷം അവനെ തടുത്ത് നിർത്തിയിട്ടുണ്ടാവും. ഇപ്പോൾ അവൻ്റെ വീട്ടിലുണ്ടാവും. നിനക്ക് സംശയമുണ്ടെങ്കിൽ നമുക്ക് നേരി ചെല്ലാന്ന് പറയുകയാണ്. ഈ സമയത്ത് kailash പറയുകയാണ്, അതെ, എനിക്ക് ആവശ്യമില്ലാത്തവരുടെ അടുത്ത് കൂടുതൽ സിമ്പതി തോന്നി, സെൻറ്റിമെൻറ്റ്സ് തോന്നി, അവരെയൊക്കെ ഞാൻ വിശ്വസിച്ചു. അതാ എൻ്റെ ഭാഗത്തുണ്ടായ ഏറ്റവും വലിയ തെറ്റ്. ഇനി ആ തെറ്റ് ആവർത്തിക്കില്ല. എന്തായാലും വാ മുക്ത, നമുക്ക് പോവാന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടതും മുക്തയ്ക്കും അതുപോലെ തന്നെ പ്രിയൻ്റെ അമ്മ കൈലാഷിൻ്റെ അമ്മയ്ക്ക് സന്തോഷമാവാണ്. അങ്ങനെ കൈലാഷിൻ്റെ അമ്മ പറയുകയാണ്, ഇതോടുകൂടി പാറുവിനെ അവൻ വെറുക്കണം കേട്ടല്ലോ എന്ന് പറയുകയാണ്. മുക്ത പറയുകയാണ്, ആൻറ്റി ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനല്ലേ കൂടെ പോകുന്നത്, ഉറപ്പായിട്ടും ഇതോടുകൂടി അവളെ അവൻ തീർത്തും വെറുത്തിരിക്കും എന്ന് പറയുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കളും കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യാത്ത സുഹൃത്തുക്കളും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നാളെ കാണാം, അത് നാളെ കേൾക്കാം. അതുവരെ ടാറ്റാ.